വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാണ്? പോലീസ് പിടിക്കാതിരിക്കാൻ മാത്രമാണോ? അതോ നമുക്ക് എന്തെങ്കിലും പറ്റിയാലോ, വാഹനങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ അതിനൊരു ക്ലെയിം ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ? എന്നാൽ സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിധി കണ്ടാൽ നമുക്കങ്ങനെ തോന്നും, നമ്മൾ പോലീസ് പിടിക്കാതിരിക്കാനാണ് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളത് എന്ന്. അതായത് അശ്രദ്ധ കൊണ്ടാണ് പലപ്പോഴും വാഹനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാഹന അപകടങ്ങളും ഉണ്ടാകുന്നത്. അത് ഒന്നാം കക്ഷിയുടെയോ അല്ലെങ്കിൽ രണ്ടാം കക്ഷിയുടേതോ ആകാം. പക്ഷേ നമ്മൾ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് എങ്കിൽ അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാൻ അർഹതയില്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പുതിയ വിധി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വാഹനം ഇൻഷുറൻസ് ഉണ്ട് എന്ന് കരുതിയിട്ട് അലക്ഷ്യമായിട്ട് ഓടിക്കാൻ ശ്രമിക്കേണ്ട, ഇൻഷുറൻസ് ലഭിക്കില്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പുതിയ വിധി വ്യക്തമാക്കിയിട്ടുള്ളത്. ട്ടുള്ളത് ഇൻഷുറൻസ് കമ്പനിയും അപകടത്തിൽപ്പെട്ട പരാതിക്കാരനും തമ്മിലുള്ള കേസിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയായിട്ടാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണിത്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് വാഹനാപകടം ഉണ്ടായി നമുക്ക് പരിക്ക് പറ്റുകയാണ് എങ്കിൽ അതിന് ക്ലെയിം തരാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ബാധ്യതയില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാം ഇൻഷുറൻസ് വാഹനങ്ങൾക്ക് എടുക്കുന്ന ആളുകളാണ്. പക്ഷെ ഇൻഷുറൻസ് എടുക്കാതെ വാഹനം ഓടിച്ചാൽ എന്താണ് പ്രശ്നം? ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അത്തരം വാഹനങ്ങൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുകയാണ്. ഇതിന് പൊതു ഇതിന് ഇൻഷുറൻസ് കമ്പനികളുടെ സഹായത്തോടു കൂടി പ്രത്യേക ഗ്യാരേജുകൾ തയ്യാറാക്കുന്ന നടപടിയിലേക്കാണ് സർക്കാർ പോകുന്നത്. മുപ്പത് ശതമാനത്തോളം വാഹനങ്ങൾക്ക് സംസ്ഥാനത്ത് ഇൻഷുറൻസ് ഇല്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും ഇൻഷുറൻസ് കമ്പനിയുടെയും വിലയിരുത്തൽ. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അടുത്തിടെ ഉണ്ടാകും എന്നുള്ളതാണ് സൂചനകൾ. മറ്റൊന്ന്, നമ്മൾ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെട്ടാൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ് എങ്കിൽ ആ അപകടത്തിൽ നമ്മുടെ മൂന്നാം കക്ഷി മരണപ്പെടുകയാണെങ്കിൽ, നമ്മളൊരാളെ ഇടിച്ചു അല്ലെങ്കിൽ നമ്മൾ വാഹനത്തിനെ ഇടിച്ചു, ആ വാഹനത്തിൽപ്പെട്ട, അതിപ്പോ നമ്മുടെ കുറ്റം കൊണ്ടായാലും മറ്റുള്ള ആളുടെ കുറ്റം കൊണ്ടായാലും ഒരാൾ മരണപ്പെടുകയാണ് എങ്കിൽ വാഹനം ഓടിച്ച നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എങ്കിൽ അവരുടെ മരണത്തിനുള്ള നഷ്ടപരിഹാരം കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും. അത് കോടതിയാണ് വിധിക്കുക എത്ര നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളത്. അത് വലിയ തുകയാകും, കോടികൾ വരെ വിധിച്ചേക്കാം. ഈ ആളുടെ മരിച്ച ആളുടെ പ്രായം, അയാളുടെ മക്കളുടെ, അയാളുടെ വരുമാനം, മക്കളുടെ അവസ്ഥ, അയാളുടെ മറ്റുള്ള അവസ്ഥയൊക്കെ നോക്കിയിട്ട് കോടതി അവർക്ക് നമ്മൾ നഷ്ടപരിഹാരം നൽകേണ്ട തുക വിധിക്കും. അത് എത്രയാണോ അത് നമ്മൾ നൽകേണ്ടി വരും. നമ്മുടെ കുടുംബം വിറ്റാൽ പോലും തികയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് തേർഡ് ക്ലാസ് ഇൻഷുറൻസ് എങ്കിലും എടുക്കാതെ, തേർഡ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും എടുക്കാതെ വാഹനം ഓടിക്കരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കുട്ടി ഡ്രൈവർമാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പ് ശക്തമാക്കും എന്നുള്ളതാണ് ഒരു അറിയിപ്പും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രായപൂർത്തിയാകാത്ത, അതായത് പതിനെട്ട് വയസ്സ് ആകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ അവർക്ക് ലൈസൻസ് പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കിട്ടില്ല. അവർക്ക് അഞ്ചു വയസ്സും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല മുപ്പതിനായിരം രൂപ വരെ രക്ഷിതാവിന് പിഴ ചുമത്തുകയും ആർ സി ആറ് മാസത്തേക്ക് റദ്ദാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.